വീട്ടിൽ ഇടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്നത്തെ കുട്ടികൾ മുഴുവൻ ഇടുന്നത് ഈ മുട്ടിന്റെ മുകളിൽ മാത്രം നിൽക്കുന്ന ഒരു നിക്കറിടും. ആരുടെ മുമ്പിൽ? പ്രായപൂർത്തിയായ പെങ്ങളുടെ മുമ്പിൽ. നാട്ടുകാരെയൊക്കെ പോകട്ടെ, നിന്റെ സ്വന്തം സഹോദരി നിന്റെ വീട്ടിലില്ലേ? നിന്റെ ഉമ്മച്ചി വീട്ടിലില്ലേ? ആ ഉമ്മാടെ മുമ്പിൽ, ആ പെങ്ങളുടെ മുമ്പിലല്ലേ നീ നിക്കറിട്ടുണ്ട് നടക്കുന്നത്? പാപമല്ലേ മോനെ? എന്തേ വാപ്പ നീ തിരുത്താത്തത്? ഏ പെണ്ണ, നിന്റെ മകള് നൈറ്റ് ഡ്രസ് പോലും തോറ്റുപോകുന്ന ഡ്രസ്സ് വിട്ടുകൊണ്ടാ നീ കൂടെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോ വന്നിരിക്കുന്നത്. അപ്പൊ നീ ചോദിക്കൂ, അപ്പൊ നിങ്ങൾ ചോദിക്കൂ, ഉസ്താദെ പെങ്ങളല്ലേ, സഹോദരനും സഹോദരിയല്ലേ? എടാ ചങ്ങാതി, സഹോദരനും സഹോദരിക്കും കാണാൻ പറ്റൂന്ന് ആരാ പറഞ്ഞേ? സഹോദരന്റെ എന്തിനാ പോട്ടെ, ഉമ്മാടെ ഔറത്തും മക്കൾക്ക് കാണാൻ പറ്റുമോ? നാട്ടുകാരുടെ ഒക്കെ പോകട്ടെ, സ്വന്തം ഉമ്മയുടെ ഔറത്ത് ഒരു മകന് കാണാൻ പറ്റുമോ? ഒരു വാപ്പയുടെ ഔറത്ത് മകൾക്ക് കാണാൻ പറ്റുമോ? ഇല്ല. അള്ളാന്റെ ഖുർആൻ മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്നറിയോ? 3 സമയങ്ങളിൽ മാതാപിതാക്കളുടെ ബെഡ്റൂമിന്റെ അകത്ത് മക്കൾ കയറണമെങ്കിൽ അനുവാദം ചോദിക്കണം. അല്ല പറയാ, ഞാൻ പറഞ്ഞതല്ല, ഖുർആനി വിശ്വാസമുണ്ടല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, 3 സമയങ്ങളിൽ മാതാപിതാക്കളുടെ ബെഡ്റൂമിന്റെ അകത്ത് കയറണമെങ്കിൽ മക്കൾ അനുവാദം ചോദിക്കണം. ഏത് മക്കള്? 25 വയസ്സുള്ളവനല്ല, 18 വയസ്സുള്ളവനല്ല, 10 വയസ്സിന് താഴെ പ്രായമുള്ള.